ഹലോ എവരിവൺ, കരുതൽ സിനിമയുടെ സെക്കൻഡ് എപ്പിസോഡ് വിശേഷങ്ങളിലേക്ക് KVTVയുടെ എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഈ സിനിമയിൽ അഭിനയിച്ചവരുടെ വിശേഷങ്ങൾ കൂടുതൽ അറിയാനായിട്ട് നമ്മുടെ ഫിലിം ഡയറക്ടർ മിസ്റ്റർ ജോമി ജോസിനോട് ചോദിക്കാം.
തീർച്ചയായിട്ടും നമ്മുടെ സിനിമയുടെ വിശേഷങ്ങൾ രണ്ടാം എപ്പിസോഡാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ ഓരോരുത്തരെയും പരിചയപ്പെടുത്താം. അപ്പം ഇദ്ദേഹത്തെ കഴിഞ്ഞ എപ്പിസോഡിൽ പരിചയപ്പെടുത്തായിരുന്നു.
ഓക്കെ.
ബൈലോൺ എബ്രഹാം എന്നാണ് പേര്. നമ്മുടെ സിനിമയുടെ പ്രൊഡക്ഷൻ കൺട്രോളറാണ്. പുള്ളി ഇതിനകത്ത് നല്ലൊരു റോള് ചെയ്തിട്ടുണ്ട്. നായകൻ്റെ ഒരു മാനേജറായിട്ടാണ് അദ്ദേഹം ഇതിനകത്ത് അഭിനയിച്ചിരിക്കുന്നത്. പിന്നെ ഇരിക്കുന്നത് ജോസ് കൈപ്പാറായിട്ട് എൻ്റെ ഫാദറാണ്. അപ്പം പപ്പ ഇതിനകത്തൊരു നല്ലൊരു റോൾ, ഒരു കഥാപാത്രത്തെ അഭിനയിച്ചിട്ടുണ്ട്.
ഓക്കെ.
പിന്നെ അടുത്തത് ദിയ. ദിയയും നമ്മുടെ ഈ സിനിമയിൽ നായികയുടെ ഒരു കൂട്ടുകാരിയൊക്കെ ആയിട്ട് നല്ലൊരു കഥാപാത്രം. അവരൊരു 4-5 പേരുടെ ഒരു ഗ്യാങ്ങാണ്. അവരുടെ ഒരു ഗ്യാങ്ങിൽ ഒരാളാണ് ദിയ ചെയ്തിരിക്കുന്നത്. പിന്നെ അടുത്തത് അൻവി ഡോക്ടറാണ്, ഡോക്ടർ അൻവി. അപ്പം അൻവി ആ 4 കൂട്ടുകാരിൽ ഒരാളായിട്ട് നല്ലൊരു കഥാപാത്രത്തെ നമ്മുടെ ഈ സിനിമയിൽ ചെയ്തിട്ടുണ്ട്. അടുത്തത് സ്മിത ലൂക്ക്, സ്മിത ചേച്ചിയാണ്. നായിക കഥാപാത്രത്തിൻ്റെ അമ്മയായിട്ടാണ് അഭിനയിച്ചിരിക്കുന്നത്. ചേച്ചിയും കുറച്ച് സിനിമകളിലും ഷോർട്ട് ഫിലിംസിലൊക്കെ അഭിനയിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ്.
ഈ ഒരു എപ്പിസോഡിൽ എനിക്ക് വ്യത്യസ്തമായിട്ട് കാണാൻ പറ്റിയത് പപ്പയും മോനും ഒരുമിച്ച് വന്നിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പം പപ്പയുടെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണ്? പപ്പ ഈ ഫിലിമിലോട്ട് വരാനുള്ള സാഹചര്യം എന്താണെന്നൊന്ന് പറയാൻ പറ്റുമോ?
ഞാൻ നേരത്തെ ഷോർട്ട് ഫിലിം കുറേ ചെയ്തിട്ടുണ്ട്, കുറേ ഷോർട്ട് ഫിലിം അഭിനയിച്ചിട്ടുണ്ട്.
ഓക്കെ.
അതിനു മുമ്പായിട്ട് ഞാൻ സ്ക്രിപ്റ്റ് എഴുതി നാടകം കളിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ആ ലെവലിലേക്ക് കയറിയത്. പിന്നെ ഷോർട്ട് ഫിലിമിൽ അഭിനയിച്ച് അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് എനിക്കുണ്ട്. 10-11 ഷോർട്ട് ഫിലിം ഓൾറെഡി അഭിനയിച്ച് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ ഒരു അവസരം കിട്ടിയപ്പം ഞാനും അഭിനയിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
അപ്പച്ചനിപ്പം പറഞ്ഞല്ലോ കുറച്ച് ഷോർട്ട് ഫിലിമിൽ അഭിനയിച്ചു എന്ന് പറഞ്ഞല്ലോ. അപ്പച്ചൻ്റെ എക്സ്പീരിയൻസ് എന്തായിരുന്നു ഈ ഫിലിമിൽ?
ഈ ഫിലിമിൽ എനിക്ക് വ്യത്യസ്തമായ ഒരു അനുഭവമാണ് ഉണ്ടായിരിക്കുന്നത്. കാരണം ഇതിന് മുൻപ് ഞാൻ 2 ഫിലിമിൽ അഭിനയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ കഥയും നല്ലൊരു മെസ്സേജും എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. പുതിയ വ്യത്യസ്തമായ ഈ ഒരു അനുഭവത്തിൽ കൂടെ കടന്നു പോകുമ്പോൾ എനിക്ക് സന്തോഷം തോന്നിക്കുന്നുണ്ട്.
പപ്പ ഈ സിനിമയിൽ പപ്പയ്ക്ക് അറിയാം പപ്പയുടെ മോനാണ് ഡയറക്ടറായിട്ട് നിൽക്കുന്നതെന്ന്. അപ്പം ഈ സിനിമയിൽ ഡയറക്ടറും കഥാപാത്രവും, പക്ഷെ റിയൽ ലൈഫിൽ ഫാദറും സണ്ണുമാണ്. സോ എങ്ങനെയാണ് നിങ്ങൾ ഈ ആക്ടിങ്ങിൻ്റെ പീരീഡിൽ നിങ്ങളുടെ ഇൻട്രാക്ഷൻ എങ്ങനെയായിരുന്നു?
എൻ്റെ ലൈഫിൽ വീട്ടിൽ ഞാൻ പറഞ്ഞാൽ അനുസരിപ്പിക്കും. പക്ഷേ സിനിമ അവൻ പറയും, എന്നോട് പറയും, പപ്പ ഈ സിനിമ റോളുണ്ട്, പപ്പ ചെയ്യണമെന്ന് പറയുമ്പം അവൻ പറഞ്ഞാൽ അനുസരിക്കും. അവൻ എന്ത് പറയുന്നു അതുപോലെ ഞാൻ അനുസരിക്കാൻ ഞാൻ ബാധ്യസ്ഥനുമാണ്. അങ്ങനെ അവൻ പറയുന്നത് കേട്ട് ഞാൻ ചെയ്തുകൊണ്ടിരുന്നു. അത് കുഴപ്പമില്ലാതെ പോകുന്നു. പക്ഷേ വീട്ടിൽ ഞാനും സിനിമാ ഫീൽഡിൽ അവൻ എൻ്റെ ബോസുമാണ്. അങ്ങനെയാണ് ഞങ്ങളുടെ ലൈഫ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
പപ്പ ഇപ്പം പറഞ്ഞല്ലോ, പപ്പ വീട്ടിൽ ബോസും സെറ്റിലെ ജോമി ബോസും ആണ്. സോ ആ ഒരു അഭിപ്രായത്തോട് എങ്ങനെയാണ് യോജിക്കുന്നത്?
അതിനകത്ത് പപ്പ പറഞ്ഞത് ഞാൻ പ്രൊഫഷണലി ഞാൻ 100% യോജിക്കുകയാണ് ചെയ്യുന്നത്. കാരണം വീട്ടിൽ ഓഫ് കോഴ്സ് പേരൻസ് പറയണത് നമ്മൾ കേൾക്കണം. പിന്നെ ഒരു മൂവി എന്ന് പറയുമ്പോൾ അതിൻ്റെ ഡയറക്ടറാണ് അതിൻ്റെ അകത്ത് എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത്. അതിപ്പം ആരാണെങ്കിലും ഇപ്പം ഒത്തിരി സിനിമകളിലുണ്ടല്ലോ, ഇപ്പം ഇങ്ങനെ അപ്പനും മകനും ഒക്കെ അഭിനയിക്കുന്ന ഡയറക്ടേഴ്സും അങ്ങനെയൊക്കെ ആയിട്ടുണ്ടല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ അവിടെ ഫാമിലി റിലേഷൻ അല്ല നോക്കേണ്ടത്, പ്രൊഫഷണലി ഉള്ള നമ്മുടെ ആ സിനിമയ്ക്ക് വേണ്ടിയുള്ള ചില കാര്യങ്ങൾ ആരാണ് ഡയറക്ടർ അവർ പറയണത്, ആക്ട് ചെയ്യുന്ന ആരാണ് അവർ അനുസരിക്കുക എന്നുള്ളതാണ് ആ സിനിമയുടെ വിജയം എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എന്നെ സംബന്ധിച്ച് പപ്പ പറഞ്ഞത് കറക്റ്റ് ആണെന്നാണ്. അതുപോലെ തന്നെ ആ ഒരു സെറ്റിലും അതുപോലെ തന്നെയാണ് സംഭവിച്ചതും. കാരണം ആ ഒരു റിസൾട്ട് എനിക്ക് സിനിമയിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ദിയ എങ്ങനെയാണ് ഈ ഫിലിമിലോട്ട് വന്നതെന്നും ദിയയുടെ ഈ ഫിലിമിന്റെ എക്സ്പീരിയൻസ് ഒന്ന് പറയാമോ?
ഒരു റീൽസ് കണ്ടിട്ടായിരുന്നു എന്നെ വിളിച്ചത്. ഫസ്റ്റ് ടൈമാണ് ഞാൻ ഒരു മൂവിയിൽ അഭിനയിക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട് നമ്മളെ ക്യാരക്ടർ ആണെങ്കിലും ഒരു ഫ്രണ്ടായിട്ടാണ് ഇതിൽ ഞാൻ ചെയ്യുന്നത്. ഈ ഒരു ടീമിന്റെ സപ്പോർട്ട് കൊണ്ട് എനിക്ക് തന്ന ക്യാരക്ടർ ഞാൻ നല്ലപോലെ തന്നെ ചെയ്യാൻ പറ്റിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്.
ഡോക്ടർ ആൻവി, ഈ ഫിലിമിലേക്ക് വന്ന സാഹചര്യം ഒന്ന് പറയാമോ?
എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. ഞാൻ ഈ ഫിലിം ഫീൽഡിലോട്ട് വരുമെന്ന് എൻ്റെ സത്യം പറഞ്ഞാൽ എൻ്റെ സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിച്ചിട്ടില്ല. അന്നേരമാണ് ഒരു ദിവസം പെട്ടെന്ന് ജോമി ചേട്ടൻ വിളിക്കും, അന്നേരം സിനിമയിൽ അഭിനയിക്കാൻ പറ്റുമെന്ന് അറിയുമോ ചോദിച്ചു എൻ്റെ അടുത്ത്. അന്നേരം ഞാൻ ആദ്യം എനിക്ക് അറിയത്തില്ല എന്ന രീതിയിലാണ് പറഞ്ഞത്. പിന്നെ ചേട്ടൻ്റെ ഒരു കോൺഫിഡൻസും എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് ഒക്കെ തന്ന് അങ്ങനെയാണ് ഞാൻ പിന്നെ ഓക്കെ പറഞ്ഞു. പിന്നെ അങ്ങനെ അഭിനയിക്കാനായിട്ട് പോയി. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
പ്രൊഫഷണലി ആൻവി ഒരു ഡോക്ടറാണല്ലോ. സോ ഈ ബിസി ഷെഡ്യൂളിൻ്റെ ഇടയിൽ എങ്ങനെയാണ് ഈ ഫിലിമിൽ അഭിനയിക്കാനായിട്ട് ടൈം കണ്ടുപിടിച്ചത്?
പ്രൊഫഷണലി ഞാനൊരു ഡോക്ടർ ആണെങ്കിലും എനിക്ക് ഈ ഡാൻസിനോടൊക്കെ പണ്ടേ ഭയങ്കര ഇഷ്ടമുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് ഇടുന്നു ചെറുതായിട്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. അത് കണ്ടിട്ടാണ് ജോമി ചേട്ടൻ എന്നെ വിളിക്കുകയും ചെയ്തത്.
ഓക്കെ, ഈ സിനിമയിലെ ഒരു എക്സ്പീരിയൻസ് ഒന്ന് പറയാമോ?
ഞങ്ങൾ കുറച്ച് ദിവസം എടുത്തിട്ടാണ് ഷൂട്ട് ചെയ്തത്. അപ്പോൾ അതിൽ വളരെ കുറച്ച് സീൻസേ ഉള്ളെങ്കിലും വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അന്നേരം ജോമി ചേട്ടനും ബാക്കിയുണ്ടായിരുന്ന എല്ലാവരും നല്ല സപ്പോർട്ടീവ് ആയിരുന്നു.
സ്മിത ചേച്ചി ഈ സിനിമയിൽ അഭിനയിച്ചല്ലോ. ചേച്ചി ഈ സിനിമയിലേക്ക് വന്ന സാഹചര്യം അതേപോലെ ഇതിൻ്റെ ഒരു എക്സ്പീരിയൻസും പ്രേക്ഷകരോടൊന്ന് പറയാമോ?
ഇതിൻ്റെ ഡയറക്ടർ ജോമി ജോസ്, ഞങ്ങളൊരു നാട്ടുകാരാണ്. അപ്പോൾ അങ്ങനെ എന്നെ വിളിച്ചു, സ്റ്റോറി കേട്ടപ്പോൾ എനിക്കിഷ്ടപ്പെട്ടു, ചെയ്യാൻ തീരുമാനിച്ചു. പിന്നെ ഞാൻ ഇതിനു മുമ്പ് ഒന്ന് രണ്ട് സിനിമയിൽ ചെയ്തിട്ടുണ്ട്, ഈ ടീമിൻ്റെ കൂടെ തന്നെ വർക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
ഇതിലെ കഥാപാത്രം എന്തായിരുന്നു?
ഇതിൽ ഞാൻ നായികയുടെ അമ്മയായിട്ടാണ്, അതായത് ഭാനുമതി എന്നാണ് എൻ്റെ കഥാപാത്രത്തിൻ്റെ പേര്.
സുനിൽ സുഗതയായിരുന്നു എൻ്റെ പേരായിട്ട് എൻ്റെ കൂടെ ചെയ്തത്.
അദ്ദേഹം ഒരു സീനിയർ ആർട്ടിസ്റ്റ് ആണല്ലോ. സോ അദ്ദേഹത്തിൻ്റെ കൂടെ വർക്ക് ചെയ്ത എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
അദ്ദേഹം ഒരു സീനിയർ ആർട്ടിസ്റ്റ് ആയതുകൊണ്ട് തന്നെ എനിക്ക് കുറേ കാര്യങ്ങൾ പറഞ്ഞു തന്നു. അതായത് ഞാനിപ്പോൾ പല സീനുകളിലും എനിക്ക് തെറ്റുണ്ടായിട്ടുണ്ട്. ശരിക്കും ആദ്യം എനിക്ക് നല്ല ടെൻഷനായിരുന്നു. അദ്ദേഹം അത്രയും വലിയൊരാളുടെ കൂടെ അല്ലെങ്കിൽ അത്രയും നല്ലൊരു ആർട്ടിസ്റ്റിൻ്റെ കൂടെ നമ്മൾ അഭിനയിക്കുമ്പോൾ എങ്ങനെയാകും കണ്ടപ്പോൾ തന്നെ എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനെല്ലാം ഓക്കെ ആയി. പുള്ളി കാരണം നല്ല രീതിയിലെല്ലാം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പം എനിക്ക് കുറച്ച് നന്നായിട്ട് ചെയ്യാൻ പറ്റിയെന്നാണ് എനിക്ക് തോന്നുന്നത്. ടെൻഷനില്ലാതെ ചെയ്യാൻ പറ്റി.
ജോമി, നമ്മുടെ കരുതൽ എന്ന് പറഞ്ഞ സിനിമയിൽ നല്ല മലയാള സിനിമയിലെ ഒന്നാം നിര നടന്മാരെ വരുന്ന നടന്മാരുമുണ്ട്, പുതുമുഖ നടന്മാരുമുണ്ട്. ആ ഒരു ടീമായിട്ടാണ് നമ്മൾ ഈ കരുതൽ എന്ന പടത്തിൻ്റെ വർക്കുകൾ നടക്കുന്നതും നമ്മൾ റിലീസ് ചെയ്യാൻ പോകണം. ഇപ്പോൾ നമ്മൾ ടോമിയുടെ കൂടെ സഹപ്രവർത്തകരായിരുന്ന 3 കൂട്ടുകാരികളെ നമ്മുടെ ഈ പടത്തിലേക്ക് സജക്റ്റ് ചെയ്തു. ഇവരുടെ അവരുടെ എക്സ്പീരിയൻസ് അവർ വെളിപ്പെടുത്തി കഴിഞ്ഞു. അപ്പം ഇവരെ കുറിച്ച് അടുത്ത അവരുടെ സിനിമയിലേക്കുള്ള ആദ്യത്തെ സിനിമയെന്ന് അവർ പറഞ്ഞു. അവർ ഭയം കൂടാതെ വന്ന് അഭിനയിച്ചു. നമ്മുടെ കരുതലിൻ്റെ ടീമിനെ കുറിച്ച് അവർ നല്ല അഭിപ്രായങ്ങളാണ് പറഞ്ഞത്. പക്ഷെ നമുക്ക് ഈ പറഞ്ഞ പുതുമുഖങ്ങളെ നമ്മൾ എങ്ങനെ നമ്മുടെ അടുത്ത പടങ്ങളിലേക്ക് എങ്ങനെ നമുക്ക് വിനിയോഗിക്കാൻ പറ്റും?
തീർച്ചയായിട്ടും ഇപ്പം ഇവിടെ ഇരിക്കുന്ന ഞാൻ കൂടാതെ ബാക്കിയിരിക്കുന്ന 6 പേരിൽ 3 പേര് ഓൾറെഡി സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ബാക്കി 3 പേരാണ് സരിത ചേച്ചി, ആൻവി, ദിയ. 3 പേരും ആദ്യമായിട്ടാണ് അവരുടെ ഒരു സിനിമ ലോകത്തേക്ക് കാല് വെച്ചിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അവരെക്കുറിച്ച് പറയുമ്പോൾ എനിക്ക് വളരെ സന്തോഷമുണ്ട്. കാരണം എൻ്റെ ഫ്രണ്ടാണ് ആൻവി. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെ ആൻവിയായിട്ടുള്ളൊരു കമ്പനിയും പിന്നെ ആൻവി ഇടയ്ക്ക് ഇടുന്ന സ്റ്റാറ്റസും റീൽസിനൊക്കെ കണ്ടാണ് ഞാൻ ഇടയ്ക്ക് ആൻവിയോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ മൂവി തുടങ്ങിയപ്പം, ആൻവി നീ ആക്ട് ചെയ്യുമോ എന്നുള്ളത്. അപ്പോൾ അന്നേരം ഇല്ല എന്നുള്ളൊരു ഇത്. അപ്പോൾ നമുക്ക് ആ ഒരു പേടി കൊണ്ടാണെന്ന് നമുക്കറിയത്തില്ലായിരുന്നു. അപ്പോൾ ഞാനത് വിട്ട് കളഞ്ഞു. പിന്നെ ഒരു കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ ആൻവിയുടെ ഒരു റീല് കണ്ടു, ഡാൻസ് ചെയ്യുന്നത്, ആൻവിയും ദിയൊക്കെ ഡാൻസ് ചെയ്യുന്നത്. പിന്നെ ഒന്നും കൂടെ ആൻവിയോട് ചോദിച്ചു, ആൻവി നീ ഡാൻസ് നന്നായിട്ട് ചെയ്യുന്നുണ്ടല്ലോ, ആക്ടിങ് ചെയ്യത്തില്ല എന്നൊക്കെ. അപ്പം അന്നേരമാണ് അതിൻ്റെ കാര്യങ്ങൾ ആൻവിയോട് കൂടുതൽ ചോദിക്കുന്നത്. അപ്പം ആൻവി കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചു. അപ്പം ഞാനും അതിനെക്കുറിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. അപ്പം ആൻവി എന്നെ തിരിച്ച് വിളിച്ച് പറഞ്ഞു, ചേട്ടാ ഞങ്ങൾ വരാം എന്നുള്ള രീതിയിൽ പറഞ്ഞു. അപ്പം ഒരു ഡാൻസ് പോർഷനിലേക്കാണ് ഞാൻ ആദ്യമേ അവരെ ചൂസ് ചെയ്തത്. കാരണം ഓൾറെഡി ആൻവി ആക്ടിങ് ചെയ്യത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ കൂടുതലും ഡാൻസിങ് ആണെങ്കിൽ ഡയലോഗ്സോ കാര്യങ്ങളൊന്നുമില്ലല്ലോ, അപ്പോൾ ഡാൻസ് ചെയ്യുന്നവരാണ്. അപ്പോൾ അങ്ങനെ അവരുടെ ടീമുണ്ട്, അവർ ഫ്രണ്ട്സ് റീൽസ് കാണുമല്ലോ. അങ്ങനെ വിളിച്ചപ്പോഴാണ് അവർ ഡാൻസിന് വരാമെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ ഡാൻസിൻ്റെ പോർഷൻസ് എടുത്തു. അത് കഴിഞ്ഞ് കുറച്ച് സീൻസ്, ഡയലോഗ്സ് ഇല്ലാതെ കുറച്ച് സീൻസൊക്കെ അവർ നമ്മൾ കൊടുത്തു. കൊടുത്തു കഴിഞ്ഞാൽ സത്യം പറയാൻ ഞാൻ അതിശയിച്ചു പോയി. കാരണം അവരുടെ ആ ഒരു, നമ്മൾ പറയാറില്ല, നമ്മൾ ഡയലോഗ്സ് സംസാരിക്കുന്നതിലല്ല ഈ ഒരു ആക്ടേഴ്സിൻ്റെ ഒരു മിടുക്കെന്ന് പറയുന്നത്. അവരുടെ ഓരോ എക്സ്പ്രഷൻസ്, അവർ ചെയ്യുന്ന ചില എക്സ്പ്രഷൻസ് ഒക്കെ വളരെ ഈ എക്സ്പ്രഷൻസിലൂടെ നമുക്ക് മറ്റുള്ളവരോട് സംസാരിക്കാൻ പറ്റും, അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങൾ കൺവേ ചെയ്യാൻ പറ്റും നമ്മൾ പറയാറില്ലേ. അത് കൃത്യമായിട്ട് എനിക്ക് ഈ മൂന്ന് പേരിൽ എനിക്ക് കാണാൻ സാധിച്ചു. അവർ ആ ആദ്യത്തെ ദിവസം അവരങ്ങനെ ചെയ്തു. പിന്നെ ഞങ്ങൾ കുറച്ച് ആലോചിച്ച് കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെയാണ് ഇവർ നമുക്ക് നന്നായിട്ട് ഈ ഫിലിമിൽ യൂസ് ചെയ്യാൻ പറ്റും, അവർ ടാലൻറ്റഡ് ആണെന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് നമ്മൾ കുറച്ച് സീൻസും കൂടെ ക്രിയേറ്റ് ചെയ്തു. അതിനകത്ത് ഇവർക്ക് പറ്റുന്ന സീൻസ് ക്രിയേറ്റ് ചെയ്തു. അപ്പോൾ ഇവരോട് ചോദിച്ചു, ഡയലോഗ്സ് ഉള്ള സീൻ തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പോൾ അവർക്ക് ആദ്യം ഒരു കോൺഫിഡൻസ് ഇല്ലായിരുന്നു, അത് എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ടായിരുന്നു എനിക്ക് മനസ്സിലായി. പിന്നെ ഞാൻ ആൻവിയായിട്ട് സംസാരിച്ചു, സരിതേച്ചൊക്കെ സംസാരിച്ചു കഴിഞ്ഞപ്പോൾ അവർ ഓക്കെ എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ അവരുടെ തന്നെ സ്ഥിരം പോയിക്കൊണ്ടിരുന്ന അവരെ കംഫർട്ടാക്കുന്ന രീതിയിലുള്ള ആ ഒരു ലൊക്കേഷൻ വെച്ച് തന്നെ നമ്മൾ സീൻസ് ക്രിയേറ്റ് ചെയ്തു, ഡയലോഗ്സ് കൊടുത്തു. ആ ഫസ്റ്റ് സീൻ തന്നെ ചെയ്തു. എന്നാലും നമുക്കൊരു പേടിയുണ്ട്, അവർ നേരത്തെ നമ്മൾ അഭിനയിപ്പിച്ചത് ഡയലോഗ്സ് ഇല്ലായിരുന്നു. അപ്പോൾ ഇതിനകത്ത് അവരെങ്ങനെ വരും, നമ്മൾ എക്സ്ട്രാ എഫേർട്ട് ഇട്ടാണ് നമ്മളിതിന് വരുന്നത്, ഇവരുടെ ആ ഒരു ടാലൻറ്റ് കണ്ടിട്ട് അതെങ്ങനെയാവും വർക്കാവും എന്നുള്ളൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ആ ഫസ്റ്റ് സീൻ തന്നെ ശരിക്കും ആദ്യം പറഞ്ഞ പോലെ നമ്മൾ വണ്ടടിച്ചു പോയി. കാരണം അവരുടെ ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ സ്വാഭാവികമായിട്ടുണ്ട്. പക്ഷെ നമ്മൾ പറഞ്ഞു കൊടുത്ത് കുറച്ച് കംഫർട്ടബിൾ ആക്കി കഴിഞ്ഞപ്പം കൃത്യമായിട്ട് നമുക്ക് ആസ് എ ഡയറക്ടർ നമുക്ക് വേണ്ട എന്താണോ അത് മൂന്ന് പേരും വളരെ കൃത്യമായിട്ട് നമുക്ക് തന്നു. അത് നമ്മൾ ആദ്യം ചെല്ലുന്നത് കുറേ റീടേക്സ് ഒക്കെ വേണ്ടി വരും, ആദ്യമായിട്ട് ചെയ്യുന്നതാണല്ലോ എന്നൊക്കെ നമ്മൾ ചെല്ലുന്നത്. പക്ഷെ ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു പകുതി റീടേക്കുകൾക്കുണ്ട്, വളരെ കുറച്ച് റീടേക്കുകൾ കൊണ്ട് അവരുടെ ആ ഒരു ഫസ്റ്റ് സീൻ തന്നെ നമുക്ക് ഇത് തീർക്കാൻ പറ്റി. അപ്പോൾ നമുക്ക് പിന്നെ ഒരു കോൺഫിഡൻസ് ആയി. അപ്പം ഇങ്ങനെ ടാലൻ്റ് ആയിട്ടുള്ളവർക്ക് കുറച്ചും കൂടെ കൊടുക്കുവാണെങ്കിൽ കുറച്ചും കൂടെ സിനിമയ്ക്കും നല്ലതാണ്, നമ്മുടെ ആ ഒരു കഥയ്ക്കും നല്ലതാണെന്ന് വിചാരിച്ച് 2-3 സീനുകൾ കൂടെ, കുറച്ച് സീനുകൾ കൂടെ ആഡ് ഓൺ ചെയ്ത് അത് അവർക്ക് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഓവറോൾ പറയുകയാണെങ്കിൽ നമ്മൾ എന്താണ് അവരെ കൊണ്ട് ഉദ്ദേശിച്ചത് അത് ഞാൻ എക്സ്പെക്റ്റ് ചെയ്തതിനേക്കാളും ഒരു കുറച്ചും കൂടെ കൂടുതൽ, കുറവല്ല, ആ കൂടുതലായിട്ട് ആ മൂന്ന് പേർക്കും വളരെ കൃത്യമായിട്ട് നമുക്ക് തരാൻ സാധിക്കുകയും ചെയ്തു. അതുകൊണ്ട് ഞാൻ ഒത്തിരി സാറ്റിസ്ഫൈഡ് ആയിരുന്നു അവരുടെ ആ ഒരു പ്രകടനത്തിൽ. അപ്പം തീർച്ചയായിട്ടും അവർ അടുത്ത ഒരു ചാൻസ് കിട്ടുവാണെങ്കിൽ ഞാൻ അവരോട് ഓൾറെഡി പറയുകയും ചെയ്തു, ഇനി നിങ്ങൾക്ക് ആക്ട് ചെയ്യാമെന്നുള്ള പേടിയൊന്നുമില്ലാതെ തന്നെ ഒരു ചാൻസ് വന്നാൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്യാൻ പറ്റും. കാരണം നിങ്ങൾ ടാലൻറ്റഡ് ആണെന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. ചിലപ്പോൾ ഒരുപക്ഷെ അവർക്ക് അറിയത്തില്ലായിരിക്കും, ചിലപ്പോൾ സിനിമ ഇറങ്ങി കഴിഞ്ഞാൽ അവർക്ക് അറിയാൻ പോകുന്നത്, മറ്റുള്ളവർ പറഞ്ഞു അവർ കണ്ടും ഒക്കെ ആയിരിക്കും അവർ മനസ്സിലാക്കാൻ പോകുന്നത്. അപ്പം തീർച്ചയായിട്ടും മൂന്ന് പേരും ഹൈലി ടാലൻറ്റഡ് ആണ്, ഡാൻസിലാണെങ്കിലും ആക്ടിങ്ങിലാണെങ്കിലും നന്നായിട്ട് ചെയ്യുമെന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. അത് ബാക്കി അവരത് തിരിച്ചറിഞ്ഞ് മുമ്പോട്ട് പോവുകയാണ് തീർച്ചയായിട്ടും അവർക്ക് ഈ ആക്ടിങ് ഫീൽഡിൽ അല്ലെങ്കിൽ ഈ ഒരു സിനിമാ ഫീൽഡിൽ ഒത്തിരി ചാൻസുകൾ കിട്ടുകയും ചെയ്യും. നല്ലൊരു രീതിയിലേക്ക് അവർക്ക് എത്താൻ സാധിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഹലോ അപ്പ, ഇറങ്ങിയോ?
28 വർഷം മുമ്പ് ഞാനിവിടെ നിൽക്കുമ്പോൾ എൻ്റെ കയ്യിൽ നീയായിരുന്നു.
The journey of a generation begins here. Caritas Hospital, spreading the radiance of good health and happiness.
KVTV, voice of the Knanaya people around the world. നിങ്ങളുടെ ജീവിതത്തിലെ അനശ്വര നിമിഷങ്ങൾ ലോകമെമ്പാടുമുള്ള ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കുമായി തത്സമയം പങ്കുവയ്ക്കുവാൻ knanaya വോയിസ്. വിവാഹം, മാമോദിസ, ഗൃഹപ്രവേശം, സമ്മേളനങ്ങൾ, തിരുനാളുകൾ, പ്രിയപ്പെട്ടവരുടെ വേർപാടുകൾ, knanaya വോയിസിനോടും KVTVയോടുമൊപ്പം. The first live streaming channel for the world Malayalis, Knanaya voice.
ഞാനിനി നിങ്ങൾക്ക് ഒരാളെയും കൂടെ പരിചയപ്പെടുത്തരട്ടെ. ആരാന്നല്ലേ പറയണതിയാ?
ശരിക്കും ഈ മൂവിയിലെ സീനിൽ ഞങ്ങൾ ഫ്രണ്ട്സ് ആയിട്ടാണ് അഭിനയിക്കുന്നത്. ഞങ്ങൾ രണ്ടുപേരും മാത്രമല്ല, മൂന്ന് പേരായിട്ടുള്ള ഗ്യാങ് ആയിരുന്നു. ഞങ്ങൾ മൂന്ന് പേരെന്ന് പറഞ്ഞാൽ റിയൽ ലൈഫിലും ഫ്രണ്ട്സ് തന്നെയാണ്. ഫ്രണ്ട്ഷിപ്പ് ആ ഒരു തീം ആയതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ആ ഒരു കംഫർട്ടബിൾ ആയിട്ട് തന്നെ ഇത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി.
നമ്മുടെ ഇത്ര നേരം നമ്മുടെ അടുത്ത് ക്വസ്റ്റ്യൻ ചോദിച്ചുകൊണ്ടിരുന്ന വേറെ ആരല്ല, സരിത ചേച്ചിയാണ്.
ചേച്ചി ഇതിലൊരു ആക്ടറാണ്.
ആ ചേച്ചി പറ, ഇനി ചേച്ചിയുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറ. എന്തായിരുന്നു സിനിമേനെ പറ്റി ബാക്കി വിശേഷങ്ങൾ പറ.
ഓക്കെ, പ്രൊഫഷണലി ഞാനൊരു നേഴ്സാണ്. കോട്ടയം ജില്ലയിലാണ് വർക്ക് ചെയ്യുന്നത്. സോ ഞാൻ പേഴ്സണൽ ലൈഫിലാണെങ്കിൽ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ റീൽസ് ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇടാറുണ്ടായിരുന്നു. സോ എനിക്ക് ഫ്യൂച്ചറിൽ എനിക്കൊരു ഫിലിമിൽ അഭിനയിക്കണം എന്നൊരാഗ്രഹമൊക്കെ മനസ്സിൽ ചെറുതായിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടി എവിടെ ആരോ ആയിട്ട് കോണ്ടാക്ട് ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു. സോ ഇവിടെ എല്ലാവരും പറഞ്ഞു ദിയെ ആൻവി ഞങ്ങൾ ഫ്രണ്ട്സാണ്. സോ ഞങ്ങൾ എല്ലാ ദിവസവും പ്രൊഫഷണലിയും കാണാറുണ്ട്, പേഴ്സണൽ ലൈഫിലും കാണാറുണ്ട്. അപ്പോൾ ഞങ്ങൾ ഡെയിലി ഇങ്ങനെ ജിമ്മിൽ പോകുന്ന ഒരു ജിമ്മേറ്റ്സ് ആണ്. അപ്പോൾ ഇങ്ങനൊരു റീൽസ് കണ്ടിട്ട് ജോമി ഇവരെ കോണ്ടാക്ട് ചെയ്തപ്പം ഇവരാദ്യം അത് എന്നോടാണ് ചോദിച്ചത്, ശരിക്കും പോണോ വേണ്ടയോ, നമുക്ക് ട്രസ്റ്റ് ചെയ്യാൻ പറ്റുമോ? ഇവർ രണ്ടുപേരും വീട്ടിൽ സംസാരിച്ചപ്പം ഇവരോട് ഇവരുടെ പേരൻസ് പറഞ്ഞത് ഓക്കെ ഞാനുണ്ടെങ്കിൽ പോയിക്കോ എന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ ആദ്യം എനിക്ക് ഇതിനു മുമ്പേ ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു, സത്യം പറയാലോ ഭയങ്കര പേടിയായിരുന്നു പോകാനായിട്ട്. പക്ഷേ ഇവരെന്നോട് വന്ന് ഇവരുടെ ഒരു ആഗ്രഹം പറഞ്ഞ് ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി വന്നു, അപ്പം പോകാം എന്ന് ചോദിച്ചപ്പോൾ ഓക്കെ എന്നാ പോകാമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ മൂന്ന് പേരും കൂടെ അങ്ങനെ ഈ ഫിലിമിലോട്ട് അഭിനയിക്കാൻ പോവുമായിരുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇതൊരു മൂന്ന് പേർക്കും ഫസ്റ്റ് ഒരു എക്സ്പീരിയൻസാണ്. പേഴ്സണലി ഞങ്ങൾ റീൽസ് ചെയ്യും, അതൊരു കുഞ്ഞൊരു മൊബൈലിൻ്റെ മുമ്പിൽ വെച്ച് മാത്രമാണ് റീൽസ് ചെയ്യുന്നത്. പക്ഷേ ഇതൊരു ക്യാമറ സെറ്റിങ്സ്, ഡയറക്ടർ, പ്രൊഡ്യൂസർ, എന്നാ ക്യാമറമാന്, അങ്ങനെ കുറേ പേരെ കണ്ടപ്പോൾ ആദ്യം ഞങ്ങൾക്ക് മൂന്ന് പേർക്കും കുറച്ച് കോൺഫിഡൻസ് കൂടുതലുള്ള ആൾക്കാരായത് കാരണം അങ്ങനെയൊന്നും തോന്നിയില്ല. ജോമി വന്ന് ഞങ്ങളോട് ഓരോ സീനും ഞങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരികയും ഓക്കെ ഞങ്ങൾക്ക് അവിടെ ഞങ്ങൾക്കൊരു സപ്പോർട്ട് അല്ലെങ്കിൽ കോൺഫിഡൻസ്, ഓക്കെ സിനിമയിലെ ഓരോ ആക്ഷൻസ് ഇങ്ങനെയാണ് എടുക്കേണ്ടത് അല്ലെങ്കിൽ ഇങ്ങനെയാണ് അഭിനയിക്കേണ്ടത് എന്ന് ഞങ്ങൾക്ക് കോൺഫിഡൻസ് തന്നു. ഞങ്ങൾക്ക് അങ്ങനെ അത് ആ ഒരു സീന് പെട്ടെന്ന് കവറപ്പ് ചെയ്യാനായിട്ട് പറ്റി, റീടേക്ക് ഒന്നും വന്നില്ല. അപ്പം ഞങ്ങൾ മൂന്നുപേരും ചിന്തിച്ചു ഇത്ര ഉള്ളോ സിനിമ എന്ന് ഞങ്ങൾ ചിന്തിക്കേണ്ട ഒരു സാഹചര്യത്തിലോട്ട് വന്നു. ആ ഫസ്റ്റ് സീൻ എന്ന് പറയുന്നത് ഞങ്ങൾ ഈ കരുതൽ എന്ന് പറഞ്ഞ മൂവിയിലെ ഒരു വില്ലൻ്റെ ഒപ്പം ഒരു ഡാൻസ് ആയിരുന്നു. ഡാൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ മൂന്ന് പേർക്കും ഡാൻസ് എന്ന് പറഞ്ഞാൽ ജീവനാണ്. ഓക്കെ, അപ്പോൾ ഞങ്ങളോട് ഡാൻസ് കളിക്കാൻ പറഞ്ഞു. ഞങ്ങൾക്ക് ഒരു ട്രയലൊന്നും വേണ്ടി വന്നില്ല, ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഡാൻസ് കളിച്ചു, കവറപ്പ് ചെയ്തു. അങ്ങനെ ആ സീൻ കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഓക്കെ ജോമി ചേട്ടന് അത് ഞങ്ങളോടുള്ള എന്നാ ഒരു ട്രസ്റ്റ് അല്ലെ കോൺഫിഡൻസ് വന്ന കാരണമായിരിക്കാം ഞങ്ങളോട് 2-3 സീനും കൂടെ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞങ്ങൾക്ക് സീന് ഞങ്ങൾക്ക് പറഞ്ഞു തന്നു. ഞങ്ങൾക്കത് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റി. കാരണം ഞങ്ങൾ റിയൽ ലൈഫിൽ ഞങ്ങൾ മൂന്ന് പേരും കൂടെ എങ്ങനെയാണോ ഓരോ ദിവസം കവറപ്പ് ചെയ്ത് പോകുന്നത് അതേപോലെ തന്നെയായിട്ടാണ് ഞങ്ങൾക്ക് മൂന്ന് പേർക്കും തോന്നിയത്. അത് കാരണം ജോമി ചേട്ടൻ്റെ ഒരു സപ്പോർട്ട് പെട്ടെന്ന് തന്നെ സീൻ കഴിഞ്ഞു. അങ്ങനെ ഞങ്ങൾ വളരെ ഹാപ്പിയായി. ഞങ്ങൾക്ക് മൂന്ന് പേർക്കും ഞങ്ങളുടെ ഫിലിമിനെ കുറിച്ചുള്ള അല്ലെങ്കിൽ ഫിലിം ഫീൽഡിനെ കുറിച്ചുള്ള ഒരു ഒപ്പീനിയനൊക്കെ അല്ലെങ്കിൽ അപ്രോച്ച് മാറ്റി തന്ന ഒരു ഫിലിമാണ് കരുതൽ എന്ന് പറയുന്ന ഒരു മൂവി. അതേപോലെ തന്നെ സെക്കൻഡ് ഡേ ഡയറക്ടർ വീണ്ടും ഞങ്ങളെ കോണ്ടാക്ട് ചെയ്തു. ഞങ്ങൾക്ക് കുറച്ചും കൂടെ ഒരു ഓപ്പർച്യൂണിറ്റി അല്ലെങ്കിൽ ഒരു 2-3 ഡയലോഗും കൂടെ തരാമെന്ന് പറഞ്ഞു. അപ്പം ഓക്കെ, ഞങ്ങൾക്ക് ഒരു എന്നാ അവിടെ നോ എന്ന് പറയേണ്ട ഒരു സാഹചര്യം വന്നില്ല. ഞങ്ങൾ മൂന്നുപേരും ഒരുമിച്ച് പറഞ്ഞു ഓക്കെ യെസ് എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ എന്നാ സെക്കൻഡ് ഡേ ഞങ്ങൾ എന്നാ ഈ സീനിലോട്ട് അഭിനയിക്കാൻ പോവാണ്. അപ്പോൾ അഭിനയിക്കാൻ പോകുമ്പം എന്നാ ഞങ്ങളുടെ ലൊക്കേഷൻ സെയിം, ഞങ്ങളുടെ ഡെയിലി ലൈഫിൽ ഞങ്ങൾ ഈവനിങ് സ്പെൻഡ് ചെയ്യുന്ന ജിമ്മിൽ തന്നെയായിരുന്നു ഞങ്ങളുടെ സീന്. അങ്ങനെ ഞങ്ങളുടെ പേഴ്സണൽ ലൈഫിൽ ഞങ്ങൾ ഈവനിങ്ങിൽ മൂന്ന് പേര് സ്പെൻഡ് ചെയ്യുന്നത് ജിമ്മിലാണ്. ഓൾമോസ്റ്റ് ഒരു 2 to 3 hours ഞങ്ങൾ ജിമ്മിൽ സ്പെൻഡ് ചെയ്യാറുണ്ട്. ഇവൻ ജിമ്മും സൂംബയും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ അങ്ങനെ സെക്കൻഡ് ഡേ ഞങ്ങളോട് ഡയറക്ടർ പറഞ്ഞു എന്നെ ജിമ്മിൽ നമുക്കൊരു കുറച്ച് സീൻ ചെയ്യാന്ന് പറഞ്ഞപ്പോൾ ഓക്കെ ഞങ്ങൾ ഒരേ സ്വരത്തിൽ പറഞ്ഞു ഓക്കെ റെഡി എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ജിമ്മിൽ വരികയാണ്. ജിമ്മിൽ വന്നു കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഡയലോഗ്സ് പറഞ്ഞു. ഡയലോഗ് ഇപ്പം നമ്മളറിയാലോ, പെണ്ണുങ്ങൾ ജിമ്മിൽ ചേർന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ സാധാരണ പറയുന്ന കമ്മ്യൂണിക്കേഷൻ അത് ഡയലോഗ് തന്നെയാണ് ഞങ്ങൾക്ക് ജിമ്മിലും വന്നത്. അതേപോലെ തന്നെ ജിമ്മിലെ ആദ്യത്തെ ടേക്ക് ഫസ്റ്റ് ഡേ എന്ന് പറയുന്നത് ഞങ്ങൾക്ക് ഡാൻസ് ആയിരുന്നു. സെക്കൻഡ് ഡേ എന്ന് പറയുന്നത് ഞങ്ങൾക്ക് ഡയലോഗ് വന്നു. ഡയലോഗ് വന്നു കഴിഞ്ഞപ്പം ഫസ്റ്റ് നമ്മൾ കാരണം ഇനി ഡയറക്ടർ വഴക്ക് കേൾക്കുവോ അല്ലെങ്കിൽ ഇവർക്ക് ബുദ്ധിമുട്ടാവുമോ അങ്ങനെയൊക്കെയായിരുന്നു നമ്മുടെ മനസ്സിൽ. പക്ഷേ എന്തോ ജോമി ചേട്ടൻ ഞങ്ങൾക്ക് വളരെയധികം സപ്പോർട്ട് ചെയ്തു. പെട്ടെന്ന് തന്നെ ഒരു റീടേക്ക്, അങ്ങനെ ഒരു റീടേക്കിലോട്ട് പോകാതെ തന്നെ ഞങ്ങൾക്ക് പെട്ടെന്ന് ഇങ്ങനെ സീനെല്ലാം ഡയലോഗ് എല്ലാം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി. കാരണം കൂടുതലും ഞങ്ങൾ പേഴ്സണൽ ലൈഫിൽ ജിമ്മിൽ ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ് ആ സീനിൽ വന്നത്. അതേപോലെ തന്നെ സെക്കൻഡ് സീനും കഴിഞ്ഞു. പിന്നെ ഇവര് വീണ്ടും ഞങ്ങൾക്ക് തേർഡ് സീനിലോട്ട് ഡയലോഗ് തന്നു. അതും വളരെ ഈസി ആയിരുന്നു. എന്നാ പറയണ്ടേ, ഞങ്ങൾ മേ ബി ഞങ്ങൾ പേഴ്സണൽ ലൈഫിൽ ഫ്രണ്ട്സ് ആയത് കാരണമായിരിക്കാം ഞങ്ങൾക്ക് ആ സീനും വളരെ പെട്ടെന്ന് കവറപ്പ് ചെയ്യാൻ പറ്റി.
അപ്പോൾ എന്തായാലും എനിക്ക് എല്ലാവരോടും ഇപ്പം ഇവിടെ ഇരിക്കുന്ന എല്ലാവരോടും ഒരു thanks പറയുകയാണ്. കാരണം നിങ്ങൾ എല്ലാവരും ഞാൻ പ്രതീക്ഷിച്ച പോലെ തന്നെ അല്ലെങ്കിൽ ഞാൻ എക്സ്പെക്ട് ചെയ്ത പോലെ തന്നെ ഈ സിനിമയിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് അൾട്ടിമേറ്റ്ലി നമ്മുടെ ഒരു ടീം വർക്കായിട്ട് തന്നെ എനിക്ക് തോന്നിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരോടും ഒരു thanks പറയണം. അതോടൊപ്പം തന്നെ ഇനി എനിക്ക് പ്രേക്ഷകരോട് പറയാനുള്ളത്, ഞാൻ ഫസ്റ്റ് എപ്പിസോഡിൽ പറഞ്ഞു തന്നെയാണ്, ഒരിക്കൽ കൂടി റിപ്പീറ്റ് ചെയ്യുവാണ്. നമ്മൾ മെയ് മാസത്തിൽ നമ്മുടെ കരുതൽ എന്ന് പറഞ്ഞ സിനിമ തിയേറ്ററിൽ റിലീസ് ചെയ്യിക്കാൻ വേണ്ടി ഇരിക്കുന്നത്. അതിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ എന്തായാലും ഇതിനകത്ത് ചില പാട്ടുകളൊക്കെ ഉണ്ട്. നമ്മൾ അതൊക്കെ ആദ്യമേ ഓഡിയോ ലോഞ്ചും അങ്ങനെ ട്രെയിലർ ലോഞ്ചും ഒക്കെ ആയിട്ട് നമ്മൾ ചില ഫങ്ഷൻസൊക്കെ വെച്ച് നമ്മൾ റിലീസ് ചെയ്യാൻ വേണ്ടിയാണ് ഉദ്ദേശിക്കുന്നത്. എന്തായാലും തിയേറ്ററിൽ എത്തുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു മൂവി ആയിരിക്കും, കഥയായിരിക്കുമെന്നാണ് ഞാൻ ബിലീവ് ചെയ്യുന്നത്. കാരണം ഞാൻ ഓൾറെഡി കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞ പോലെ തന്നെ ഇത് കാണുന്ന ഓരോ വ്യക്തിക്കും അവരുടെ റിയൽ ലൈഫിൽ അല്ലെങ്കിൽ അവർക്ക് ചുറ്റും സംഭവിച്ചിരിക്കുന്ന പല കാര്യങ്ങളുമായിട്ട് റിലേറ്റ് ചെയ്തുകൊണ്ട് ഈ സിനിമ കണ്ട് ആസ്വദിക്കാൻ സാധിക്കുമെന്നും ഞാൻ വിചാരിക്കുന്നുണ്ട്. കാരണം അത് ഓരോ വ്യക്തിക്കും തീർച്ചയായിട്ടും നമ്മുടെ ഡെയിലി ലൈഫിൽ നടക്കുന്ന പല കാര്യങ്ങളും നമുക്ക് ചുറ്റും നടക്കുന്ന പല കാര്യങ്ങളും കോർത്തിണക്കിക്കൊണ്ട് ബേസ്ഡ് ഓൺ ട്രൂ ഇവൻറ്റ്സ് എന്ന് പറയുന്ന പോലെ തന്നെ ആണ് നമ്മൾ സ്ക്രിപ്റ്റ് ചെയ്തിരിക്കുന്നതും ഈ സിനിമ നമ്മൾ മേക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഒരു കുടുംബ ചിത്രമാണെന്ന് ഞാൻ ഉറപ്പ് പറയണം. ചെറിയ കുട്ടികൾ മുതൽ ഏത് വലിയ പ്രായമുള്ള ആളുകൾക്ക് വരെ വിശ്വസിച്ച് അവർക്ക് കാണാൻ പറ്റുന്ന സിനിമയായിരിക്കും ഈ കരുതൽ എന്ന് പറയുന്നത് ഞങ്ങളുടെ ഈ സിനിമ. അപ്പം എന്തായാലും ഞാൻ ഒരിക്കൽ കൂടി പറയുന്നത് പ്രധാന താരമായി എത്തിയിരിക്കുന്നത് പ്രശാന്ത് മുരളിയാണ്. അദ്ദേഹം എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ഞാൻ പറയില്ല, എൻ്റെ ഓർമ്മയിൽ അദ്ദേഹത്തിൻ്റെ മികച്ച പ്രകടനമായിട്ട് ഞാൻ കാണും ഉള്ളൊഴുക്കെന്ന് പറഞ്ഞ സിനിമയിലെ നായക കഥാപാത്രമാണ്. അദ്ദേഹമാണ് ഈ സിനിമ നായകനായിട്ട് വന്നിരിക്കുന്നത്. കൂടാതെ നായികയായിട്ട് ഐശ്വര്യനന്ദനാണ്. ഐശ്വര്യനന്ദൻ ഡൽഹി ബേസ്ഡ് ആണ്. 2-3 സിനിമകളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നീടുള്ളത് സുനിൽ സുഖദ, സിബി തോമസ്, കോട്ടയം രമേശ്, പിന്നെ RJ Suraj. അപ്പം ഇത്രയും പേരെടുത്ത ഫെമിലിയർ ആർട്ടിസ്റ്റുകൾ നമ്മുടെ സിനിമയിലുണ്ട്. ബാക്കിയെല്ലാം നമ്മുടെ ഇവിടെ ഇരിക്കുന്ന ആർട്ടിസ്റ്റുകളെ പോലെ പുതിയ താരങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മളും ഈ ഇതിലൂടെ ഉദ്ദേശിച്ചത് പുതിയ താരങ്ങൾക്കും വളർന്നു വരുവാനായിട്ടുള്ളൊരു അവസരം, ടാലൻറ്റഡ് ആയിട്ട് ഒത്തിരി ആളുകൾ അവസരം കിട്ടാതെ നിൽപ്പുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെ ഉപയോഗിച്ച് അവർക്കൊരു അവസരം, അതുപോലെ തന്നെ നമ്മൾ വളരുന്ന പോലെ തന്നെ ആ പുതിയ താരങ്ങളെയും നമ്മൾ വളർത്തിയെടുക്കാൻ, നമ്മുടെ കൂടെ വളർത്തിയെടുക്കാൻ ശ്രമിക്കുക എന്നുള്ളൊരു പോളിസിയിലാണ് നമ്മൾ ഈ സിനിമ ചെയ്തിരിക്കുന്നത്. നമ്മളൊരു എക്സ്പെരിമെൻ്റൽ മൂവി. അപ്പോൾ തീർച്ചയായിട്ടും കൂടുതൽ പുതുമുഖങ്ങളാണെങ്കിലും നിങ്ങൾക്ക് എല്ലാവർക്കും ഈ സിനിമ നല്ലൊരു അനുഭവമായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരും ഇത് തിയേറ്ററിൽ റിലീസ് ചെയ്യുമ്പോൾ കാണണമെന്നും കൂടെ റിക്വസ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഒരിക്കൽ കൂടി നമുക്ക് ഈ ഒരു ഇൻ്റർവ്യൂ നമ്മൾ തയ്യാറാക്കുന്ന KVTVയുടെ എല്ലാ അണിയറ പ്രവർത്തകർക്കും ഞങ്ങൾ നന്ദി പറയുന്നു. കൂടാതെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞു നിർത്തുന്നു. Thank you.